ആരില്ലേ? എന്തടാ? ഹലോ, നമ്മളെ നാട്ടിൽ തന്നെയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും വരാത്തോണ്ട് നിങ്ങൾ വിചാരിക്കും ചെങ്ങായി നിർത്തി പോകാന്ന്. സുഹൃത്തുക്കളെ, നല്ല മഴയാണ്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി പോകാത്തത്. നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകാൻ വേണ്ടി നിന്നാണ്, കുറ്റിപ്പുറം ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. ഒരു ദിവസം പോയി മഴ പെയ്ത് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം മുതൽ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല മഴയാണ്. അപ്പൊ മഴ ഇല്ലാ മഴ മാറിയിട്ട് കുറ്റിപ്പുറം മുതലുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക. പിന്നെ അതേപോലെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട റോഡ്, അതായത് പി ഡബ്ല്യു ഡി റോഡിലെ ഏറ്റവും മോശപ്പെട്ട റോഡായിരുന്ന തൃശ്ശൂര് കുന്നംകുളം റോഡ് നന്നാക്കാനുള്ള പരിപാടി എളുപ്പത്തിലാക്കാൻ പോവാണ്. അതിന്റെ അപ്ഡേറ്റും വരുന്നതാണ്. നിങ്ങൾ തിരിയാത്ത ഓക്കെ. ഈ ഭാഗത്ത് കെ എൻ ആർ നാല് ദിവസമായിട്ട് പണി ലീവാട്ടോ. ഇവിടൊക്കെ പണി നല്ല തകൃതിയിൽ നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു, ഇവിടൊക്കെ ലീവാണ്. അപ്പൊ കുറ്റിപ്പുറം ഭാഗത്തെ കാഴ്ചകൾ നാളെ മഴ മാറിക്കാന്നുണ്ടെങ്കിൽ, നാളെ വെള്ളിയാഴ്ച അല്ലേ, മഴ വിട്ട് നിൽക്കാന്നുണ്ടെങ്കിൽ നമുക്കൊരു മണിക്കൂറത്തെ ഗ്യാപ്പ് മതി. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് എത്തിപ്പെടാനുള്ള സമയം അവിടുന്ന് ഒരു ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള ഒരു മണിക്കൂറും കിട്ടിയാൽ മതി, വീഡിയോ റെഡിയാണ്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് എത്തുമ്പോത്തിന് നല്ല മഴയാണ്, പിന്നെ അങ്ങോട്ട് പോകാനും പറ്റണില്ല. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ള തിരിച്ചുള്ള വരുത്തം ക്ലിയർ ആണ്ടോ നിങ്ങൾക്ക്?
ഇവിടെ എവിടെയാണ് മെർജിങ് പോയിന്റ്? മെർജിങ് പോയിന്റ് ചോലക്കൽ ഭാഗത്ത്. ആദ്യത്തെ ബാബുല്യമൻ കീശ്ശേരി മന്തി. നിങ്ങള് മുജീബ് റഹ്മാൻ പാക്കട. ആദ്യത്തെ ബാബുല്യമൻ കീശ്ശേരി മന്തി ഉണ്ടല്ലോ, ആ ഭാഗത്താണ്. ആദ്യം ചോലക്കൽ ഈ ഭാഗത്തായിരുന്നു വ- ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഒരു അണ്ടർപാസ് വന്നില്ലേ, അണ്ടർപാസ് വന്നതിന് ശേഷം ബാബുല്യമന്റെ ആ ഭാഗത്താണുള്ളത്. ഗെയിമിംഗ് റൈഡർ ബ്രോ, ഇതാണ് നമ്മളെ നാട്, Malappuram ജില്ല, chainage number two seventy three. നമ്മളെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ പല ആളുകൾക്കും പല ഡൗട്ടുകൾ ഉണ്ടാകും. അപ്പോ എല്ലാ ഡൗട്ടുകളും നമ്മള് നമ്മൾ മനസ്സിലാക്കുന്ന, അതായത് നിങ്ങളെ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളെ ഞാൻ കാണുന്നതൊക്കെ അവരോട് ചോദിച്ചു കണ്ട് ക്ലിയർ ആക്കാൻ നോക്കാറുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടായിരുന്നു ഈ മീഡിയം ഡിവൈഡറിൽ എങ്ങനെ സൈൻ ബോർഡ് വെക്കാന്ന്. സൈൻ ബോർഡുകളൊക്കെ റോഡിന്റെ സൈഡിൽ, അതായത് ഈ ഈ ലൈറ്റിന് വേണ്ടി കട്ട് ചെയ്ത ഭാഗത്തൊക്കെ ഇതേപോലെ ഒരു മീറ്റർ ഒന്നര മീറ്ററിൽ ഈ ഒരു ക്രാഷ് ബാരിയർ കട്ട് ചെയ്തിട്ടുണ്ടാവും പല സ്ഥലത്തും. ആ ഭാഗത്താണ് സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. Thank you Yunus Babu. അപ്പൊ സൈൻ ബോർഡ് ആ ഭാഗത്താണ് വരുന്നത്. പിന്നെ പല ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, പല ആൾക്കാർക്കല്ല ചില ആളുകൾക്കുള്ള ഡൗട്ട്, നമ്മുടെ റോ ഞാൻ പറയണില്ല, അത് പറഞ്ഞ ചിലപ്പോ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് ആയിക്കോ എന്തെങ്കിലുമൊക്കെ തോന്നും. ആ ഓക്കെ, അതന്നെ പൂക്കിപ്പറമ്പ്, പൂക്കിപ്പറമ്പ് വെന്നിയൂർ ഭാഗത്ത്. യെസ്, നമ്മളെ ഏരിയയിലുള്ളത് അതാണ്. അത് എനിക്ക് തോന്നുന്നു കോട്ടക്കൽ ഭാഗത്ത്, കോട്ടക്കലാണല്ലോ ഇപ്പൊ നമ്മളെ Malappuram ജില്ലയിലെ ഈ ഒരു ദേശീയപാതന്റെ അടുത്തുള്ള ഒരു ടൗണ്, കോട്ടക്കൽ തിരൂര് ആ ഭാഗത്തേക്കുള്ള സൈൻ ആയിരിക്കും, സൈൻ ബോർഡ് ആയിരിക്കും അവിടെ വരുന്നത്. സർവീസ് റോഡാണ് ബ്രോ. ചായ കുടിച്ചോ? ചായ ഒന്നും ഇല്ല ബ്രോ. പുത്തനത്താണി work എന്തായി? പുത്തനത്താണിയിൽ ഇപ്പൊ എന്താ അപ്ഡേറ്റ്? പുത്തനത്താണി ഇവിടെ രണ്ടത്താണി, പുത്തനത്താണി, പുത്തനത്താണിയില് ആ പുത്തനത്താണിയില് ഡൈവേർട്ട് ചെയ്ത് വിട്ടേക്കണ്. അതായത് വട്ടപ്പാറന്റെ വീട് എടുത്ത് വന്നപ്പോ ഇതിനോട് ഡൈവേർട്ട് ചെയ്തിരുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ അണ്ടർപാസിന്റെ അല്ല ഓവർപാസിന്റെ അപ്പുറത്ത് ആ ബിൽഡിംഗ് ഇതുവരെ പൊളിച്ചിട്ടില്ല. ആ ബിൽഡിംഗ് പൊളിച്ചാലേ അവിടെ കാര്യമായിട്ടുള്ള പണികൾ എന്തെങ്കിലും നടന്ന് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മണ്ണെടുക്കുന്ന പണികളൊക്കെ നടക്കുന്നുണ്ട്. മഴയാണ്, എല്ലായിടത്തും മഴയാണ്, തകർപ്പൻ മഴ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലയിൽ മൊത്തത്തിൽ മഴയുണ്ട്. മഴ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ പണി, നമ്മുടെ പണിയില്ല, ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റ പറ്റാത്ത. മഴ പെയ്യട്ടെ. ഓ ത്രിബിൾ ചത പോണ്.
Malappuram ത്ത് എത്ര പെർസെൻറ്റേജ് വെച്ചാൽ ഈ ഒരു ഫി- ഈ ഒരു റീച്ചിൽ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന റീച്ച്, അതായത് ഒന്നാമത്തെ റീച്ചിൽ ഫിസിക്കലി എഴുപത്തഞ്ച് ശതമാനം കഴിഞ്ഞിട്ടുണ്ട്. ഫിസിക്കലി എഴുപത്തഞ്ചും അതേപോലെ രണ്ടാമത്തെ റീച്ചിൽ ഫിസിക്കലി സിക്സ്റ്റി ഫൈവ് കഴിഞ്ഞ്, സിക്സ്റ്റി ഫൈവ് അല്ല സെവൻറ്റിയോട് അടുത്തിക്കണെന്നാണ് വട്ടപ്പാറിന് വീട് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുന്ന് ഒരു ഉദ്യോഗസ്ഥൻ നമ്മോട് പറഞ്ഞത്. അപ്പോൾ ഏതായാലും സെവൻറ്റി സെവൻറ്റി ഫൈവ്. ഇവിടെ നല്ല പോക്കായിരുന്നു ഈ ഒരു റീച്ചിൽ, ഒന്നാമത്തെ റീച്ചിൽ. ഇപ്പൊ അരീത്തോട് ഭാഗം നിങ്ങൾ ഇവിടുന്ന് കാണുന്നുണ്ടോ അറിയില്ല, ക്ലിയർ ഉണ്ടോ അറിയില്ല. ആ ഭാഗത്ത് വെറ്റ്മിക്സിന്റെ പണികൾ വരെ തുടങ്ങിയിരുന്നു. പക്ഷെ ഇപ്പൊ നാല് ദിവസമായിട്ട് മഴ, ആ നാല് ദിവസം മഴ പെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തീർത്തിട്ടുണ്ട്. കാരണം അതിന് മുന്നിൽ അതിന് മുകളിൽ ബിറ്റുമിൻ സ്പ്രേ ചെയ്ത് രണ്ട് ദിവസം റെസ്റ്റ്, അത് കഴിഞ്ഞാന്നുണ്ടെങ്കിൽ ആ ഭാഗം ടാറിങ് ചെയ്യുന്ന പരിപാടി ഡി ബി എം ചെയ്യുന്ന പണി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം ചോലക്കൽ മുതൽ ഈ ഒരു ഭാഗം വരെ ടു സെവൻറ്റി ത്രീ, അതായത് ടു സെവൻറ്റി ഫൈവ് മുതൽ ടു സെവൻറ്റി ത്രീ വരെയുള്ള ഭാഗങ്ങളൊക്കെ ചെയ്യുന്ന പ- ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ടാവും. ആസിഫ് ബിൻ മുഹമ്മദ് സുഹൃത്തെ, ആ ഓക്കെ. ജി സി സിയിൽ എല്ലായിടത്തും നല്ല ചൂടാണ്, അതേപോലെ നോർത്തിലും നല്ല ചൂടാണ്. കേരളത്തിൽ കേരളം, തമിഴ്നാടു ആൻഡ് കർണാടക. ഇനി കേരള എന്ന് പറയണ്ട, കേരളം, കേരളം. കേരളത്തിന്റെ പേര് മാറ്റാൻ പോട്ടോ, അത് ഉത്തരവ് ഇപ്പൊ വരും. കേരള കേരള എന്ന് നമ്മളെല്ലാരും പറയല്, നമ്മളെല്ലാരും എന്ത് അഡ്രസ്സിലൊക്കെ നമ്മൾ കേരള കേരള എന്നായിരുന്നു. ഇനി കേരളം ആകാൻ പോവാണ്. ബംഗളൂരു നമ്മൾ പറയുന്നുണ്ട്, മൈസൂരു നമ്മൾ പറയുന്നുണ്ട്, തമിഴ്നാടിന് തമിഴ്നാടു എന്നാണ് നമ്മൾ പറയുന്നത്. അതേപോലെ ഇനി കേരളം, ഒറീസ ഒഡീഷ ആയ പോലെ കേരളം. കണ്ണൂർ ചാല ബൈപ്പാസ് എത്ര പെർസ കണ്ണൂർ ചാല ബൈപ്പാസ് കണ്ണൂർ വിശ്വസമുദ്ര സെവൻറ്റി പെർസെൻറ്റേജ് അയക്കണമെന്നാണ് കഴിഞ്ഞ പയ്യന്നൂർ അല്ല കണ്ണൂർ ബൈപ്പാസിന്റെ വീഡിയോ എടുത്തപ്പോൾ നമുക്ക് കിട്ടിയുള്ളത്. കണ്ണൂർ ബൈപ്പാസിൽ മാത്രമാണ് പണികൾ കുറച്ച് ബാക്കിയുള്ളൂ. അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സെവൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയാന് കീത്തള്ളി മുതൽ മുയിപ്പിലങ്ങാട് വരെ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിന്റെ പണികളൊക്കെ ഇനി കുറഞ്ഞ സ്ഥലത്ത് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആ റെയിൽവേന്റെ സ്ഥലം ഉണ്ടല്ലോ, ഞാൻ ആ പറഞ്ഞല്ലോ ഒരു ക്ഷേത്രം പൊളിച്ചു മാറ്റാണ്ട് അതിന്റെ ആചാരങ്ങളൊക്കെ നടത്തിയതിന് മ- ശേഷം മാത്രമേ ആ ക്ഷേത്രം ഇങ്ങനെ പൊളിച്ചു മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു റെയിൽവേനോട് സ്ഥലം കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്ഥലത്തെ പണി കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ മുയിപ്പിലങ്ങാട് ടു കീത്തള്ളി വരെയുള്ള പണികൾ കഴിഞ്ഞു. അതേപോലെ പാപ്പിനിശ്ശേരി മുതൽ കുറ്റിക്കോല് വരെയുള്ള പണികൾ ഏകദേശം ഓക്കെയാണ്. ആ ടോൾ ഗേറ്റിന്റെ ഭാഗത്തൊക്കെ ഇപ്പോൾ ടോൾ ഗേറ്റിന്റെ സംബന്ധിച്ച് ആ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ വേറെ നല്ലൊരു പണികളൊന്നും അവിടെ ബാക്കിയില്ല. ബൈപ്പാസിൽ മാത്രമാണ് പണി ബാക്കിയുള്ളൂ. Hi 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 bro. ഡൽഹിയിൽ ഇന്ന് നല്ല മഴയുണ്ട്. Okay. Kuwait Sukesh hi hi, എല്ലാവർക്കും ഹായ്. അപ്പൊ മഴയാണ് കാരണം. പിന്നെ ഒന്നാമത് കുറെ കാലം അയ്യോ. എന്റെ അമ്മോ. മേഘയുടെ റീച്ചിൽ എവിടെയും കർബ് കാണുന്നില്ലല്ലോ. റോഡിന്റെ സേവ് എല്ലാം വരും. ഡി പി ആറിലുള്ള പ്രകാരമുള്ള സാധനങ്ങളൊക്കെ വരും. മേഘയുടെ റീച്ചിൽ കർബ് കർബ് എല്ലായിടത്തും വരുന്നതാണല്ലോ.
Oh my God. Edakkad Edakkad പറഞ്ഞാല് എടക്കാട് മുയിപ്പിലങ്ങാടി ടു കീത്തള്ളി ഭാഗമല്ലേ, അവിടെയൊക്കെ പണികൾ കഴിഞ്ഞല്ലോ. എടക്കാടൊക്കെ ഫുള്ള് പണികൾ കഴിഞ്ഞു. ഇനി ഒരു ഒരു സൈഡ് മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. ആ ഒരു സൈഡ് തുറന്നു കൊടുത്തിട്ടുള്ളൂ അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇതിലൂടെ തിരിച്ചു വരുമ്പോൾ ഒരു സൈഡ് മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. പിന്നെ ബ്രോ, പാലം ഉള്ളിടത്ത് സർവീസ് റോഡ് ഇല്ലേ? പാലം ഉള്ളിടത്ത് മേജർ ബ്രിഡ്ജ് ഉള്ള ഭാഗത്തൊന്നും സർവീസ് റോഡ് ഉണ്ടാവില്ല കേട്ടോ. രണ്ട് പാലങ്ങളാണുള്ളത്. ഒന്ന് major bridge and M N B minor bridge. അതിൽ മേജർ ബ്രിഡ്ജ് ഉള്ള ഭാഗത്തൊന്നും സർവീസ് റോഡ് ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് നിൽക്കണേ, ഇതിപ്പോ എന്റെ വീടിന്റെ ഈ ഭാഗത്ത്, ഇതിപ്പോ മമ്പുറം മക്കാമ് അറിയോ നിങ്ങള്? പുറത്തുള്ള ആൾക്കാരൊക്കെ മമ്പുറം കേട്ടിട്ടുണ്ടോ? മമ്പുറം തിരൂരങ്ങാടി. അപ്പൊ അവിടെ അവിടുന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇനിയിപ്പോ നമ്മളെ എന്തേലും വെളിമുക്ക് വെളിമുക്ക് ഭാഗത്ത് പോയാൽ കയറാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ചിലപ്പം ഈ ഒരു വളവ് തക്കണേ, ഈ ഒരു വളവില് കുറച്ച് സർവീസ് റോഡും മറ്റേ മെയിൻ റോഡും തമ്മിൽ നേരെ പോണ ഒരു സ്ഥലമുണ്ട്. അവിടെ ചിലപ്പോ ഒരു കട്ടിങ് വരാൻ ചാൻസ് ഉണ്ട് ചിലപ്പം. പിന്നെ നമുക്ക് ഈ ഒരു കേരളത്തില് പല സ്ഥലത്തും തോന്നിയ പോലെയാണ് മെർജിങ് പോയിന്റ് ഉള്ളത് കേട്ടോ. പല റീച്ചിലും പല തരത്തിലുള്ള മെർജിങ് പോയിന്റ് ആണ്. ആദ്യം നമുക്ക് മൂന്ന് കിലോമീറ്ററിലായിരുന്നു മെർജിങ് പോയിന്റ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ പല സ്ഥലത്തും ചില സ്ഥലത്ത് ചിലപ്പോൾ എൻട്രി ഉണ്ടാവില്ല, എക്സിറ്റ് ഉണ്ടാകും. അതേപോലെ ചില സ്ഥലത്ത് എക്സിറ്റ് ഉണ്ടാവില്ല, അതായത് രണ്ട് സൈഡുക്കും ഉണ്ടാവില്ല എന്ന്. അങ്ങനെയല്ല, എക്സിറ്റ് എൻട്രി അല്ല, രണ്ട് സൈഡുക്കും ഉണ്ടാവില്ല, അതാണ് ഉദ്ദേശിച്ചത്. Kollam Neendakara bridge, Kollam Neendakara major bridge ആണ്. യെസ്, ചെറിയ തോടൊക്കെ ഉണ്ടല്ലോ, അത് മാത്രമാണ് എം എൻ ബി. മുന്തിരി വീട്ടിൽ കൃഷി, മുന്തിരി വീട്ടിൽ കൃഷിയല്ല, ഞാൻ വെറുതെ ഉണ്ടാക്കിയതാണ്. ഞാൻ തന്നെ ഉള്ള വീട്ടില്. ഇതാണ് നമ്മളെ വീട്. മയന്റെ പവർ കാണിച്ചു ഇതൊക്കെയാണ്. എന്നോ ഉണക്കാട്ടതാണ്, ഉണക്കാട്ടതല്ല, കളി കഴിഞ്ഞാണ്ട് അതേപോലെ ഇട്ടതാണ്. കണ്ടങ്ങൾ വിചാരിച്ചു ഈ ചങ്ങായി എന്താ അതേപോലെ കളിച്ചു വന്നാണ്ട് അതേപോലെ ഇട്ടതാണ്. ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മളെ പണിയായത് അവിടെ കിടക്കണു. നമ്മൾ Malappuram. ഓ, പിന്നെ പല ആൾക്കാരും ഡൗട്ടാണ് തീരദേശ ഹൈവേ, മറ്റേ മലയോര ഹൈവേ എന്നൊക്കെ പറയുമ്പോൾ കിഫ്ബി ഫണ്ട് എന്ന് പറയുമ്പോൾ അത് കിഫ്ബി അല്ല, അത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണ് സുഹൃത്തുക്കളെ. കേരള സർക്കാരിന്റെ റോഡാണ് തീരദേശ ഹൈവേ, മലയോര ഹൈവേ. അത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിക്കുന്നത്. കിഫ്ബി ഫണ്ട് മുന്തിരി ഉണ്ടായിരിക്കണം കേട്ടോ. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് തീരദേശ ഹൈവേ, മലയോര ഹൈവേ ഉണ്ടാക്കുന്നത്. പല പല വലിയ വലിയ ആൾക്കാർ വരെ നമ്മുടെ റീലിലും അതേപോലെ ഷോർട്സിലൊക്കെ വന്നുകൊണ്ട് കമന്റ് ചെയ്യാണ്, നീ എന്ത് പൊട്ടനാടാ, നീ എന്ത് പൊട്ടത്തരാ പറയുന്നത്, തീരദേശ ഹൈവേ അത് കേന്ദ്ര സർക്കാരിന്റെ പ്രൊജക്റ്റ് ആണെന്ന് നിങ്ങൾക്കറിയില്ല. തീര കേന്ദ്ര സർക്കാരിന്റെ പ്രൊജക്റ്റാണ് കോസ്റ്റൽ ഹൈവേ. കോസ്റ്റൽ ഹൈവേയുടെ പണി ഇപ്പം മഹാരാഷ്ട്രയിൽ മാത്രമാണ് നടക്കണത് തോന്നുന്നുള്ളൂ. പിന്നെ ഗോവയിൽ എവിടെയെങ്കിലും, ഗോവ നടക്കണില്ല, പ്രൊജക്റ്റ് ആയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പണി നടക്കണുള്ളൂ. അല്ലാതെ എല്ലാ സ്ഥലത്തും പണികൾ തുടങ്ങിയിട്ടില്ല. ഇത് തീരദേശ ഹൈവേ, ഇത് കേരള കോസ്റ്റൽ ഹൈവേ ആണ്.
ഒരു മൈക്രോ ഓവൺ വാങ്ങും ബ്രോ, മഴക്കാലത്ത് ഷെഡി. ചാവക്ക ചാ Chavakkad to Kodungallur route. Chavakkad Kodungallur, Chavakkad ചാവ ആ ചാവക്കാടൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഇല്ല എന്നാണ് നമ്മളെ ആൾക്കാർ നമുക്ക് മെസ്സേജ് തന്നിട്ടുള്ളത്. അതായത് ഇപ്പൊ തന്നെ അങ്ങോട്ട് വരണ്ട, കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല മഴ കേട്ടോ. ഇതിനപ്പുറത്തേക്ക് നല്ല അടിപൊളി പാടാണ്. ഇതിന്റെ മേലെ കയറി പെരന്റെ മേലെ വീടിന്റെ മേലെ കയറിയിരിക്കാന്നുണ്ടെങ്കിലേ നല്ല ഷോ ആയിരിക്കും. യെസ്, അതെ ബ്രോ, നമ്മുടെ വീടിന്റെ മുമ്പിലൂടെ കണ്ടോ താറത പോണു. ഐഷ്. നല്ല മഴയാണ്, പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പൊ ഇതാണ് അവസ്ഥ. വീഡിയോ എടുക്കാത്ത കാരണം ഇതാണ്. മൂന്ന് ദിവസമായി നമ്മള് ആ നാല് മൂന്ന് ദിവസം വരെ നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷെ നാളെയും ഇതേപോലെ നല്ല മഴ പെയ്തുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു സമ- സമയത്ത് കുറ്റിപ്പുറത്തിന്റെ ഒക്കെ വീഡിയോ എടുക്കാൻ പോയാലും മുതലാകും. കാരണം കുറ്റിപ്പുറം പാലം അല്ല, കുറ്റിപ്പുറം ഭാരതപ്പുഴയില് വെള്ളം നിറഞ്ഞൊഴുകുന്നുണ്ടാകും. അത് കാണാൻ പ്രത്യേക മൊഞ്ചാണ്. മുംബൈ അഹമ്മദാബാദ് മുംബൈ അഹമ്മദാബാദ് ചെയ്യാനുണ്ട്. അതേപോലെ ആർ ആർ ടി എസ് ചെയ്യാനുണ്ട്. അതേപോലെ നമ്മൾ എന്തിനീ ലക്നൗല്, ലക്നൗ ഇല്ല, എവിടെ ഇപ്പൊ അയാൾ പറഞ്ഞു, അയ്യോ സ്ഥലത്തിന്റെ പേര് പറഞ്ഞു. അവിടെ നമ്മളെ ഇരുമ്പ് കൊണ്ടല്ലാതെ മുള കൊണ്ടുള്ള ക്രാഷ് ബാരിയർ ഉണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മുള കൊണ്ടുള്ള ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുണ്ട്. അതും ഏത് എത്രോ ലോങ് ലൈഫ് കിട്ടുന്ന സാധനം മുള. അപ്പം അതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാണ്ട്. Colour fan, okay okay. മഴ വന്ന ശേഷം സർവീസ് റോഡിൽ കൂടി നടന്നു പോകുന്ന ആൾക്കാർക്കും വാട്ടർ സർവീസ് കിട്ടുന്നുണ്ട്. നാഗ്പൂർ നാഗ്പൂർ മുംബൈ എക്സ്പ്രസ് വേ അല്ല, ഡൽഹിയിൽ നിന്ന് പോണ ഒരു എക്സ്പ്രസ് വേ ആണ്. അതിലാണ് ഈ ഒരു ബാമ്പു ബാമ്പു മുള കൊണ്ടുള്ള, അതിന് ബാഹുബലി എന്നാണ് പേരിട്ടിട്ടുള്ളത് കേട്ടോ, ബാഹുബലി ക്രാഷ് ബാരിയർ. അപ്പൊ ബാഹുബലി കൊണ്ടുള്ള ഉദ്ദേശം എന്താ വെച്ചാൽ, മെയിൻ ഉദ്ദേശം, അപ്പൊ ഈ ഒരു റോഡ് നിർമ്മാണം കൊണ്ട് സാധാരണക്കാരൻ എന്താ മെച്ചെന്ന് വെച്ചാൽ ഇതൊക്കെ ചെറിയൊരു മെച്ചാണ്. ഇതൊക്കെ നിങ്ങൾ ഫുള്ളായിട്ട് കാണുന്നുണ്ടോ, ആരൊക്കെ കേൾക്കുന്നുണ്ട് നിങ്ങൾക്ക് അറിയില്ല. ഏതായാലും നമ്മൾ പറയാനുള്ളത് പറഞ്ഞു പോവാണ്. ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ ചിലപ്പോൾ ലോങ് വീഡിയോയിലൊക്കെ അടിച്ചു വിടലുണ്ട്. ഈ ബാംബു ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ, അതിന്റെ ഉദ്ദേശം നമ്മുടെ ഗതാഗത ഏർ ഉപ ഗ- കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ ഒരു ബാംബു ബാംബു കൃഷി നല്ല നടക്കും. ബാംബു ഈ മുള പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന സാധനമാണല്ലോ. അപ്പൊ മുളന്റെ കൃഷി നടക്കുമ്പോൾ, ഒരു മുള കൃഷി പറഞ്ഞാല്, അപ്പൊ ആ ഒരു കൃഷി നടത്തുമ്പോ അത്യാവശ്യം ഏകദേശം ഒരു രണ്ടായിരം ആൾക്കാർക്കൊക്കെ ജോലി കിട്ടും. പിന്നെ ആ മുള വെട്ടുക, മുള വെട്ടിയിട്ട് അത് പിന്നെ ഇതാക്കുക, ക്രാഷ് ബാരിയർ ആക്കുക. അപ്പൊ എന്തായാലും ഒരു പത്തയ്യായിരം ആൾക്കാർക്ക് ജോലി കിട്ടുന്നൊരു സാധനമാണ് മുള കൊണ്ടുള്ള ക്രാഷ് ബാരിയർ. അത് എല്ലാ സ്ഥലത്തും പറ്റൂല. ഇതേപോലെ നേരെ സ്ട്രൈറ്റ് ആയി ഇപ്പൊ നമ്മൾ അതുണ്ടല്ലോ ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് വേ, ചെന്നൈ എക്സ്പ്രസ് വേയിലൊക്കെ പറ്റും.
ബ്രോ, എട്ട് ലൈൻ റെയിൽവേ എയർപോർട്ട് വരുന്നതിനോട് please do North Indian. Bro, എട്ട് ലൈൻ റെയിൽവേ എയർപോർട്ട് വരുന്നുണ്ട്. നോയിഡ, നോയിഡ. യെസ്, എല്ലാം ഞാൻ കാണലുണ്ട് സ് സുഹൃത്തെ. ആർ എസ് ലൈവ് ആൻഡ് ഡ്രോൺമാന്റെ വീഡിയോ ഒക്കെ ഞാനും കാണലുണ്ട്. എനിക്കെല്ലാം ആഗ്രഹമാണൊക്കെ പോകാൻ. എന്താ കാട്ടുന്ന, ഫണ്ട് വേണ്ടേ? അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം. ഓ പിന്നെ അയ്യോ തെറിപ്പിച്ചല്ലേ. നിങ്ങൾക്കൊരു വെറൈറ്റി സാധനം കാണിച്ചു. ഈ ഒരു സ്ഥലം ഫ്രിക്ഷൻ സ്ലാബ്. പല സ്ഥലത്തും പല തരത്തിലുള്ള ഫ്രിക്ഷൻ സ്ലാബുകൾ കണ്ടിട്ടുണ്ടാകും. ഈ സ്ഥലം കണ്ടില്ല നിങ്ങള്? ഈ സാധനം അതിന്റെ മേലെ കോൺക്രീറ്റ് അടക്കാണ് വരല്. റെഡിമെയ്ഡ് ഫ്രിക്ഷൻ സ്ലാബ് അതിന്റെ മേലെ കോൺക്രീറ്റ് അടക്കാണ് വരല്. പക്ഷെ ഇപ്പൊ വേണ്ട, ഈ അടിഭാഗം മാത്രമേ ഉള്ളൂ. ഈ കമ്പിയൊക്കെ ഇനി ഈ വളവുള്ള സ്ഥലം ഉണ്ടല്ലോ, കറവുള്ള സ്ഥലത്ത് ഇപ്പൊ ആ ഭാഗത്ത് അങ്ങനത്തെ വെച്ചിട്ടുള്ളത്. ആ സ്ഥലത്തേക്കുള്ളതാണ് ഈ ഒരു സാധനം. Please inform the six line open the public each. പിന്നെ നവംബർ. മുഹമ്മദ് അമീൻ, ഏതാ സ്ഥലം? നമ്മുടെ വീട് കെ എൻ ആർ. മൂരാട് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതിന് മൂരാട് ഏത് ഭാഗത്ത് സുഹൃത്തെ? മൂരാട് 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 മണ്ണിടിച്ചിലുണ്ടായാലും ഇപ്പൊ അവിടെ റെയിൽവേന്റെ സ്ഥലത്തോ? കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ടു സെവന്റി ത്രീ. ഇതാണ് നമ്മളെ chainage number two seventy three point four three. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. ഹാക്സ് HaKZvibe ഹോം എന്ന് ഗൂഗിൾ അടിച്ചാൽ മതി. ഞാനും തല്ലാനും ഇതിനൊന്നും വരണ്ട. ചിലപ്പോൾ ചില ആൾക്കാർക്ക് പറഞ്ഞൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പൊ ചിലപ്പോൾ ഒന്നും കല്ല് പെരക്ക് കല്ലെടുത്ത് തരാനൊക്കെ വരും. അതിനൊന്നും വരില്ലേ. അപ്പൊ ഓക്കെ സുഹൃത്തുക്കളെ, ഇതിങ്ങനെ ലൈവ് ഇട്ടോണ്ട് കാര്യമില്ല. ലൈവ് ഇട്ടാല് കുറെ ആൾക്കാർ കേൾക്കും, കുറെ ആൾക്കാർ കേൾക്കൂല. എല്ലാവരും ബിസി ആയിരിക്കും. നമുക്ക് ലോങ് വീഡിയോ നടക്കുള്ളൂ. ഓക്കെ, വീഡിയോ വരാത്ത ഇതാകൊണ്ടാണ് കാരണം. ഹായ് ഹായ്, ഇതെന്താണ് എങ്ങോട്ട് തിരിയാത്ത? ആറ്റിങ്ങൽ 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 തിരുവനന്തപുരം അല്ലേ? കുറച്ച് കഴിയട്ടെ. ഇതാണ് ഞാൻ റയൽ. അതോ ചളി ജയിച്ച് ചളിയല്ലോ. ഹലാ മാഡ്രിഡ്, റയൽ മാഡ്രിഡ് കാ ജേഴ്സി.
ഗോശാൽ ആറ്റിങ്ങൽ ഭാഗത്തേക്കൊക്കെ വരും സുഹൃത്ത്. ആറ്റിങ്ങൽ ആറ്റിങ്ങൽ നമ്മളെ സ്ഥല സ്ഥലല്ലേ. ആറ്റിങ്ങൽ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോ ഞാനും വിചാരിച്ചു എന്താ ആറ്റിങ്ങലിലുള്ള ആൾക്കാരൊന്നും വീഡിയോ കാണാനില്ല. പിന്നെയാണ് അത്യാവശ്യം നല്ല കയറ്റം കയറി. കോഴിക്കോട് ബൈപ്പാസ് പോലെ Malappuram റീച്ചിലും പണി കഴിഞ്ഞ ഭാഗം തുറന്നു കൊടുത്താൽ നന്നായിരുന്നു. യെസ്, ശരിയാണ്. പക്ഷേ ഇപ്പൊ എന്താ വെച്ചാലേ ഇവര് ഈ ഒരു സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ട് തുറന്നു കൊടുക്കാനുള്ള പ്ലാനിലാണ്. അതാണ് ഇങ്ങനെ തുറന്നു കൊടുക്കാതെ ഇങ്ങനെ കളിക്കണ്. ആ വെളിമുക്ക് ഭാഗം തുറന്നു കൊടുത്തു, അത് വീണ്ടും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചേളാരി ഭാഗം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓക്കെ, സി യു എല്ലാവരോടും ബായ്. നാളെ ചിലപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് വരാം.